ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ പാപ്പിക്കുട്ടിൻ്റെ ട്രീറ്റ്മെൻറ്റ് വേണ്ടി നമ്മൾ പോവുകയാണ്, ഓട്ടോയിൽ പോവുകയാണ്, പോട്ടോ പാലസിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആഴ്ചയിലോ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു തവണ നമ്മൾ പോവാറുണ്ട്. അപ്പോൾ അതിനുവേണ്ടി പോവുകയാണ്. അവിടെ എത്തിയപ്പോൾ നമുക്ക് എന്താ പറയുക, അവിടെ ഇങ്ങനെയുള്ള അമ്മമാർക്ക് മോട്ടിവേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് മുസ്തഫ സാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ പരിചയപ്പെട്ടപ്പോൾ പാപ്പിക്കുട്ടിയുടെ അടുത്ത് വന്ന് സംസാരിക്കുകയാണ്. കുറച്ച് നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് തന്നെ ഭയങ്കര ഒരു എന്താ പറയുക, ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹവും ഒക്കെ നമുക്ക് തോന്നും. അത്രയും നല്ല ക്ലാസ്സൊക്കെ ആയിരുന്നു സാറിൻ്റെത്. ഭയങ്കര സന്തോഷം തോന്നി. അതുമാത്രമല്ല, അവിടെ കൂടി അവിടെ ഉണ്ടായിരുന്ന ഒരുപാട് അമ്മയും അമ്മമാരും അച്ഛന്മാരും അങ്ങനെ എല്ലാവരുടെ അനുഭവങ്ങളെല്ലാം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. കേട്ടപ്പോൾ തന്നെ എനിക്ക് വല്ലാത്ത വിഷമങ്ങളും കാര്യങ്ങളും തോന്നി. പക്ഷേ എല്ലാ അമ്മമാർക്കും പറയാനുള്ളത് അവരുടെ മക്കളുടെ മാറ്റങ്ങളെക്കുറിച്ചും അവർ അവരുടെ സന്തോഷങ്ങളെക്കുറിച്ചും മാത്രമായിരുന്നു കേട്ടോ പറയാനുള്ളത്. അത് തന്നെ വലിയൊരു സന്തോഷമല്ലേ. അത്രയും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ഓരോരോ അമ്മമാരുടെ കണ്ണിലും ഇനി നാളെ എന്നൊരു ജീവിതത്തിലും പുതിയൊരു അർത്ഥം കിട്ടിയൊരു ഇതിലാണ് അവരെല്ലാവരും സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ വീഡിയോസൊക്കെ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നിങ്ങളുമായി ഷെയർ ചെയ്യുക. എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഈ അമ്മമാരുടെ മുഖത്ത് ഈ ചിരി വന്നതെന്ന് കാണാം അല്ലേ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ
മോന് വെന്റിലേറ്ററിലായിരുന്നു. ഇപ്പോൾ ഒരു ഒന്നര വയസ്സായി. അത്രയും സീരിയസ് ആയിരുന്നു.
ഉം.
അപ്പോൾ എനിക്ക് ലോകത്ത് വെച്ചിട്ട് പന്ത്രണ്ട് കുട്ടികൾക്ക് മാത്രമേ ഈ അസുഖം വരുന്ന പറഞ്ഞത് ലോകത്തിൽ തന്നെ. അത് നമ്മൾ എല്ലാ ഹോസ്പിറ്റലിലും കൊണ്ടുപോയി തന്നെയാണ് പറഞ്ഞത്. എവിടെ പോയി കഴിഞ്ഞാൽ അത് മാറൂല, ഇവിടെ മെഡിസിൻ ഇല്ല, ഉള്ളത് കൊടുത്ത് ഇനി മോനെ ഒന്നും ചെയ്യാൻ പറ്റൂല. വെന്റിലേറ്ററിൽ തന്നെ മോനെ തിരിച്ച് കിട്ടൂല എന്ന് ഡോക്ടർ പറഞ്ഞു.
അവിടെ പോയി എടുക്കട്ടെ.
അങ്ങനെയുള്ള മോനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇപ്പൊ പത്ത് തവണ ഒരു ദിവസം തന്നെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തവണയെങ്കിലും ഫിക്സ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഡോക്ടർ ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് ഒന്നോ രണ്ടോ തവണ വന്നാലായി, അത്രയേ ഉള്ളൂ. കാരണം അത്രത്തോളം മാറ്റമുണ്ട്. ഞാൻ ഉറങ്ങാ ഉറങ്ങാറ് പോലും ഇല്ല മോനെ കൊണ്ടെന്ന് പറയാം. അത്രയും മാറ്റമുണ്ട്. ഇവിടെ വന്നിട്ട് ഇപ്പൊ നല്ലോണം ഉറക്കമുണ്ട്. നമുക്കൊരു സമാധാനമായി, മോനിക്കൊരു സമാധാനമായി. കാരണം ആ മരണത്തിൽ വെന്റിലേറ്ററിൽ കിടക്കുമ്പോ നമ്മൾ മരണം മുമ്പിൽ കണ്ടിട്ട് മോന് മരിച്ചിട്ടാ വരുന്ന വെച്ചാൽ അത്രയും ഇതായിട്ട് നിന്ന മോന്റെ മരണം കാത്തിരുന്ന ഒരാളായിരുന്നു ഞാൻ. അത്രയും ടെൻഷൻ, അത്രയും വിഷമങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ അൽഹംദുലില്ലാ, ഡോക്ടറെ കണ്ടതിൽ അത്രയും സന്തോഷമുണ്ട്.
ആ വിഷമം അറിയാം, എങ്കിലും ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ റിസ്ക് എടുക്കുന്നു അന്ന് ആലോചിച്ച് നോക്കുക. എന്തിനാണ് ഞാൻ നമ്മളൊരു കുട്ടിയുടെ ജീവനല്ലേ അവിടെ വരുന്നത്? എന്റെ കൈകൾക്ക് അത് പറ്റണമെങ്കിൽ അത് വലിയൊരു കാര്യല്ലേ. ആ ഒറ്റ കാരണം കൊണ്ടാ. നേരെ മറിച്ച് ഈ കുട്ടികളിപ്പോ ഇപ്പൊ എന്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാലോ, ഇതിനു വേണ്ടിയാ കാത്തിരിക്കുന്നത് ലോകം. അതായത് എവിടെ വന്ന് ഒരു കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയെന്നുള്ള പബ്ലിസിറ്റി വരാനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ആ സമയത്ത് ചിലപ്പോ എനിക്ക് കൂട്ടായിട്ട് ആരും ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും മുമ്പിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകളായിരിക്കും ഉണ്ടാവുക. പക്ഷെ എന്നാലും ഞാൻ അതൊന്നും നോക്കുന്നില്ല. കാരണം റിസ്ക് അല്ല അവിടെ മെയിൻ, ഒരു ജീവൻ തന്നെയാണ് ഞാൻ വില കാണുന്നത്. അപ്പൊ നിങ്ങളോട് ഞാൻ ഇത്രയും പറയുന്നത് വെച്ചാല് നമ്മളിവിടെ ഇനിയും ഒരുപാട് നമ്മളൊരു എല്ലാം ഉണ്ടാവുന്നതോടൊപ്പം ഇനി ഒരു തലമുറ നശിക്കാതിരിക്കാനുള്ള ഒരു പ്രവർത്തനമാണ് നമുക്ക് ആദ്യം ആവശ്യം വേണ്ടത്. മാത്രമല്ല നിലവിലുള്ള ഈ കുട്ടികളെയൊക്കെ നമുക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും പറ്റണം. അതിന് നിങ്ങളുടെ ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ നിങ്ങൾ നമ്മളുടെ എല്ലാവരുടെ ഒരു കൂട്ടായ്മ എനിക്ക് വേണം. കാരണം അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെ അവിടെ എത്തില്ല. എന്നെ ചിലപ്പോ കുറച്ച് കഴിയുമ്പോഴേക്കും ഞാനിവിടെ ഇതേമായിട്ട് അറിഞ്ഞു ഓടേണ്ടി വരും. അത് അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പൊ അതുപോലെയാണ് നമ്മളിങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ മലപ്പുറത്ത് നിന്നാണ് വരുന്നത്. എൻ്റെ മോനിപ്പോൾ മൂന്ന് വയസ്സായി. അവന് ഇതേപോലെ തന്നെ ഫിക്സ് നന്നായിട്ട് ഫിക്സ് ഉണ്ടായിരുന്നു. ഒരു പ്രാവശ്യം തന്നെ ഒരു ദിവസം തന്നെ ഒരുപാട് പ്രാവശ്യം കണ്ടിന്യൂ ആയി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുപാട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. അമൃത ഹോസ്പിറ്റലിൽ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്, നിങ്ങളെ മോനെ ഉണ്ടാവില്ലെന്ന് വരെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഒരു അമ്മ നിലയ്ക്ക് ഞാൻ അന്നൊക്കെ അനുഭവിച്ചത്. അന്നേരം പിന്നെ ഞങ്ങൾ ഒരു മേഡമാണ് പറഞ്ഞത്, നിങ്ങൾ ഈ കുഞ്ഞിന് വരെ ചിന്തിക്കാൻ പാടില്ലേന്ന് വരെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു കുഞ്ഞ് നിങ്ങൾ ചിന്തിക്കാൻ പാടില്ലാത്തതായിരുന്നു. പക്ഷെ നമ്മളെ തെറ്റല്ലല്ലോ ഒരിക്കലും. അങ്ങനെ പിന്നെ ഞങ്ങൾ എറണാകുളം അമൃതയിൽ പോയിട്ടുണ്ട് ഈ ഫിക്സ് മാറാത്തത്. അവിടെ പോയി അവിടുന്ന് അങ്ങനെ മരുന്ന് ഇങ്ങനെ ഇഞ്ചക്ഷൻ വെക്കുകയായിരുന്നു. ഒരു മാസം തുടർച്ചയായി രണ്ട് കാലിൻ്റെ തുടയിൽ മാറി മാറി ഇഞ്ചക്ഷൻ വെച്ചുകൊണ്ടിരുന്നതാണ്. അങ്ങനെ വെച്ച് വെച്ച് പിന്നെ അങ്ങനെ പിന്നെ ഒരു മാസം അവിടെ അഡ്മിറ്റ് ചെയ്തിട്ട് ഇഞ്ചക്ഷൻ വെക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നാട്ടിലേക്ക് തിരിച്ചു പോരും. അത് കഴിഞ്ഞ് അവന് പനി വരുമ്പോൾ വീണ്ടും ഫിക്സ് വരികയാണ്. അപ്പൊ ഞങ്ങൾ വീണ്ടും പോവാണ്. അവന്റെ മൂത്ത മൂന്ന് കുട്ടികളും കൂടെ എനിക്കുണ്ട്. അവരിട്ടിട്ടാണ് ഞങ്ങൾ ഈ പോകുന്നത്, ഈ മോനെ കൊണ്ട് പോവാറ്. അങ്ങനെ പോയി പിന്നെയും ചെയ്യും. അങ്ങനെ ചെയ്ത് ചെയ്ത് പിന്നെയാണ് ഞങ്ങൾ സാറിനെ കുറിച്ച് അറിയുന്നത്. ദൈവത്തിന്റെ ഒരു ഇതുകൊണ്ട് സാറിനെ കുറിച്ച് ഞങ്ങൾ അറിഞ്ഞു. അന്നേരം ഇങ്ങോട്ട് വന്നപ്പോ ഒരു വർഷത്തോളായി. അതിന് ശേഷം എൻ്റെ മോനിപ്പോ ഫിക്സ് വരാറേയില്ല. എത്ര പനി വന്നാലും അവന് ഇതുവരെ ഫിക്സ് വന്നിട്ടില്ല. ഒരുപാട് മാറ്റമുണ്ട്. ദൈവത്തിന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. എന്നെ തളർത്ത ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് സഹതാ സഹതാപത്തിന് പറയുന്നത് അതെനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം. ആര് ചോദിച്ചാലും ഞാൻ എൻ്റെ മോന് അസുഖമില്ല എന്നുള്ള രീതിയിലാണ് ഞാൻ സംസാരിക്കാറ്. നമ്മളെ തകർത്താൻ നോക്കുന്നത്. പക്ഷെ ഞാൻ ദൈവത്തിന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാൻ ദൈവത്തിനോട് അന്ന് എൻ്റെ അടുത്ത് ആ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ മോൻ ഉണ്ടാവില്ല എന്ന് എൻ്റെ മുഖത്ത് നോക്കിയിട്ടാണ് പറഞ്ഞത്. അപ്പോഴും ഞാൻ ദൈവത്തിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് എൻ്റെ മോനെ തിരിച്ചു തന്നെ എൻ്റെ മോന് സുഖമാവുന്നുള്ളൊരു വിശ്വാസം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. സാറിന് ഞങ്ങൾ സത്യം പറയുള്ളൂ, ദൈവത്തിന് തുല്യം പോലെ കാണുന്നുണ്ട്. എന്താ വെച്ചാൽ അത്രക്കും ഫിക്സ് അനുഭവിച്ചാണ് എൻ്റെ കുട്ടി. ഉറങ്ങാനും പറ്റാത്ത പോലെ തന്നെ അവനും ഉറങ്ങുന്നില്ല. വെന്റിലേറ്ററിലൊക്കെ എൻ്റെ മോനും കിടന്നതാ, മാസങ്ങളോളം കിടന്നതാണ്. അങ്ങനെ ഇവിടെ വന്നതിന് ശേഷം ആ ഫിക്സ് മാറി അവൻ്റെ കഴുത്ത് കുറച്ച് ഫുഡൊക്കെ ഏകദേശം കഴിക്കാൻ തുടങ്ങിയപ്പോൾ അങ്ങനത്തെ പ്രശ്നം, ചോറൊന്നും കഴിക്കല്ലായിരുന്നു. ഇപ്പൊ മൂന്ന് വയസ്സ് ചോറൊക്കെ കഴിക്കാൻ തുടങ്ങി. ഒരുപാട് മാറ്റമുണ്ട്. അതൊരു ദൈവത്തിന്റെ അടുത്ത് നന്ദി, സാറിൻ്റെ അടുത്ത് നന്ദിയുണ്ട്. അത്രയും മാറ്റങ്ങൾ എൻ്റെ മോന്.
എന്താ പറയാ, ഇത് ഇപ്പൊ നമുക്ക് അറിയാം, ഒരു മൂന്ന് ദിവസത്തെ ബാച്ചാണ് ഈ വന്നിട്ടുള്ളൂ. ഇതുപോലെ എത്ര ബാച്ചുകളാണ്, എത്ര കുട്ടികളാണ്. ഞാൻ ഒരു ദിവസം ഒരു ഇരുപത്തഞ്ച് കുട്ടികളെ മിനിമം കാണുന്നുണ്ട് ചെയ്യുന്നുണ്ട്. ഇരുപത്തഞ്ച് കുട്ടികൾക്ക് ഓരോ കഥകളും പറയാനുണ്ട്. കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് ശരിക്കും ഞാൻ പറഞ്ഞ എന്റെ തലയ്ക്ക് മരവിച്ചിരിക്കുകയാണ്. കാരണം എന്താ, നമുക്ക് കേൾക്കുന്നതൊക്കെ ഇതാണ്. ഇന്ന് രാവിലെ ഞാൻ ഒരു കുട്ടിയെ, ഒരു വലിയ കുട്ടിയാ, പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാ. ആ കുട്ടി ഇവിടെ വന്നതിന് ശേഷം നടക്കാൻ തുടങ്ങി. അത് പതിനെട്ട് വയസ്സൊക്കെ ഉള്ളൊരു കുട്ടിയാ. അപ്പൊ ഇവിടെ കഴിഞ്ഞ ആഴ്ച വന്നു. കുട്ടി നല്ല രീതിയിൽ പോയതാണ്. ഇപ്പൊ ആ കുട്ടി പെട്ടെന്ന് ആ കുട്ടിക്ക് എന്തോ ഇൻഫെക്ഷൻ വന്നിട്ട് കുട്ടിക്ക് എണീക്കാൻ പറ്റുന്നില്ല. അവർക്കാണെങ്കിൽ വരാൻ, കുട്ടിയുടെ അമ്മയാണെങ്കിൽ ജോലി പോകാൻ പറ്റാണ്ട് ലീവില്ലാത്തതുകൊണ്ട് വരാൻ പറ്റുന്നില്ല. അപ്പോ ശരിക്കും നമുക്ക് വല്ലാത്ത ടെൻഷനാണ് ഇങ്ങനത്തെ വരുമ്പോ. ഡെയിലി ഓരോ കേൾക്കുമ്പോ എനിക്കാണെങ്കിൽ ഒന്ന് പോകാനും പറ്റില്ല. അപ്പൊ കുട്ടിയാണെങ്കിൽ അവിടെ നിന്ന് ആ കുട്ടി വേറെ എവിടേക്ക് പോവില്ല ഡോക്ടേഴ്സിന്, എന്റെ അടുത്തേക്ക് തന്നെ വരുന്നു, വാശി പിടിക്കുക. ഇങ്ങനെയൊക്കെ വരുമ്പോഴുള്ള നമ്മളൊരു അവസ്ഥ വല്ലാത്തൊരു അവസ്ഥയാണ്. ആഹ് അപ്പോ മാത്രമല്ല നിങ്ങൾക്കറിയാലോ, ഞാൻ ഇന്ന് രാത്രി ഒരു രണ്ടു മണിയാവാണ്ട് വീടെത്തുന്നില്ല, ഉറക്കം ശരിയാവുന്നില്ല, ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസിലേക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണെങ്കിൽ പല പല രീതിയിലുള്ള ആക്രമണങ്ങള്, അത് സോഷ്യൽ മീഡിയ വഴിയാകുമ്പോൾ പെട്ടെന്ന് അറിയാണ്ട് പ്രതികരിച്ചാൽ അത് പ്രശ്നമാണ്. എന്തെങ്കിലും നമ്മളെ വായന കിട്ടാൻ വേണ്ടി നിൽക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ എന്തെങ്കിലും എന്റെ വായന കിട്ടി അത് വെച്ചിട്ട് എനിക്കെതിരെ കേസ് കൊടുക്കുക, അതിനു വേണ്ടി എന്നെ ഇങ്ങനെ കുത്തി നോക്കുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഞാൻ എൻ്റെ ഒരു അവസ്ഥ. ഇത് നമ്മള് എന്താ പറയാ, നിങ്ങള് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എന്റെ ഒരു തെറാപ്പി നിലനിൽക്കണമെങ്കിൽ നിങ്ങളുടെ നല്ലൊരു സപ്പോർട്ട് വേണം.
വിളിച്ചു കഴിഞ്ഞാലൊന്ന് ശ്രദ്ധിക്കും. അതുപോലെ ഒരു പ്രതികരണ ശേഷി ഇപ്പം വന്നതായിട്ട് തോന്നുന്നുണ്ട്. സാർ രണ്ട് വർഷമാണ് പറഞ്ഞത്, അതിൻ്റെ ഇടയ്ക്ക് മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പം വന്ന ഇതിൽ തന്നെ പരമാവധി സംതൃപ്തനാണ്. കാരണം ഒരു പ്രതികരണ ശേഷിയും ഇല്ലാത്ത മോള് ഇപ്പം പേര് വിളിച്ചു കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കും. അതുപോലെ തന്നെ മേലോട്ടോ താഴോട്ടോ ഒന്നും നോക്കാനുള്ള ഒരു കഴിവില്ലായിരുന്നു അവൾക്ക്. ഇപ്പം അവള് മേലെ റൂമിൽ നമ്മൾ വീടിൻ്റെ മേലെ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടിങ്ങനെ നോക്കും, അതുപോലെ താഴത്തേക്ക് നോക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ പ്രോഗ്രസ്സൊക്കെ ഇനിയും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇത് ബാക്കി സാറിൻ്റെ എല്ലാവിധ കഴിവും മോക്ക് നേരെ പ്രയോഗിച്ചുകൊണ്ട് അവൾക്കൊരു കുറച്ചുകൂടിയൊക്കെ ഒരു പ്രോഗ്രസ് വരും എന്നുള്ള പ്രതീക്ഷയാണ്. ഏതായാലും ഇങ്ങനെ ഒരു വേദിയിൽ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ സാറിനോട് വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു.
ഉണ്ട് കുട്ടി ഇരു ഇരുപത്തി ആറ് വയസ്സുണ്ട് കുട്ടിക്ക്. അപ്പൊ നമുക്ക് ആ ഏജിൻ്റെതായ ലിമിറ്റേഷൻ ഉണ്ട് കുട്ടിക്ക്. പിന്നെ തടി അല്ലെ, വെയിറ്റ് കൂടുതലാണ്. അപ്പൊ അതിന്റെ ലിമിറ്റേഷൻ നമുക്ക് ഒരു പത്ത് വയസ്സിന് താഴെ മരുന്നുകൾ കഴിക്കാത്ത സർജറി ചെയ്യാത്ത കുട്ടികളാണെങ്കിൽ വളരെ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷെ നമ്മൾ ഇന്ന കുട്ടികളൊന്നും പറഞ്ഞ് ഞാനങ്ങനെ തടയുന്നില്ല. മാക്സിമം എൻ്റെ കൈകൊണ്ട് കിട്ടാവുന്ന കുട്ടികൾക്ക് വരട്ടെ എന്നുള്ള രീതിയിലാണ്. അപ്പൊ എല്ലാവരും ഒരുപോലെ ഒരു ഇത് പ്രതീക്ഷിക്കരുത്, കാരണം കുട്ടികളുടെ ഏജും ഒരു ഘടകങ്ങളുണ്ടല്ലോ. പക്ഷെ എന്നാലും നമുക്ക് വേണ്ടത് എന്താ, കുട്ടികൾ ആദ്യം ഒരു കുട്ടി ഇങ്ങനെയുള്ള കുട്ടി ആദ്യം വേണ്ടത് അവർക്ക് തിരിച്ചറിവാണ് അല്ലേ? ഫസ്റ്റ് വേണ്ടത് തിരിച്ചറിവാണ്. രണ്ട്, അവരെ ഓരോ ഘട്ടം ഘട്ടമായുള്ള മാറ്റങ്ങൾ. അങ്ങനെ നമ്മൾ എപ്പോഴും ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ എന്നിലല്ല വിശ്വസിക്കേണ്ടത്, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നിങ്ങൾ വിശ്വസിക്കുന്ന ഗോഡ് നിങ്ങളെ അനുഗ്രഹിച്ച് മാറ്റം ഉണ്ടാക്കി തരുന്നതായിട്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോ എൻ്റെ കൈകൾ അതിനനുസരിച്ചായിരിക്കും. അല്ലേ എൻ്റെ മുമ്പിൽ വന്നിട്ട് യാതൊരു വിശ്വാസം ഇല്ലാണ്ടിരുന്നാൽ നിങ്ങൾക്ക് യാതൊരു മാറ്റം ഉണ്ടാവില്ല. ഞാൻ തീർച്ചയായിട്ടും പറയാം. കാരണം എൻ്റെ മുമ്പിൽ ഇരുന്ന ഒരാൾ വിശ്വാസം ഇല്ലാണ്ട് ആ വെറുതെ ഒരു തെറാപ്പി അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെന്റ് ഒന്നും പേരൊന്നും പറഞ്ഞ് വന്ന് ചെയ്തിട്ട് ഒരു ഫലം ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ എൻ്റെ മുമ്പിൽ വന്ന് ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഏതാ ഗോഡ്, പ്രാർത്ഥിക്കുന്ന ഗോഡ് എന്ന് വെച്ചാൽ ഗോഡ് അനുഗ്രഹിച്ച് കുട്ടി സുഖാവെന്ന് മാത്രം കണ്ടുകൊണ്ടിരിക്കുക. അദ്ദേഹം പോലീസ് ഡിപ്പാർട്ട്മെന്റിലാണ് കേട്ടോ.
മൂന്നാമത്തെ പ്രാവശ്യമാണ്. ഞാൻ ഒന്നര വയസ്സാകുമ്പോൾ കുട്ടികളുടെ ട്രീറ്റ്മെന്റ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മക്കളെ പേര് ദിയ ദിഷ. ഒന്നര വയസ്സാകുമ്പോൾ കണ്ണൂർ പല സ്ഥലത്തും കാണിച്ചു. പക്ഷെ ആർക്കും മനസ്സിലായില്ല എന്നാണ് എനിക്കറിയായിരിക്കും. അയാൾക്ക് പോയ സമയത്ത് പെട്ടെന്ന് കുട്ടികളെ എടുത്തേര് പറഞ്ഞു സെറിബ്രൽ പാൾസിയാണ്. അന്നേരം നമുക്കറിയില്ല അതെന്തോ സൂക്കേടിന്റെ പേര് സി പി എന്ന് നമ്മൾ ചിന്തിച്ചില്ല. പിന്നെ അയാൾ പറയുന്നത് ഇങ്ങനെ കുട്ടി ഇതാ സംഭവം വിശദീകരിച്ച് പറഞ്ഞു തന്നു. അതിനുശേഷം ഞാൻ മംഗലാപുരം ട്രീറ്റ്മെന്റിന് പോയി. അതൊക്കെ കഴിഞ്ഞ് പതിനാറാമത്തെ സ്ഥലമാണ് സാറിന്റെ അടുത്ത് വരും. പതിനാറ് കറക്റ്റ് ആയിരുന്നു. അയാൾ വിദേശത്തിലാണ് മൂന്ന് മാസം നാട്ടിലുണ്ടായാലും അവിടെ മൂന്ന് മാസം കിടന്നിട്ട് നമ്മൾ പോയി ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും അവിടെ ട്രീറ്റ്മെന്റ് തുടങ്ങാൻ പറ്റില്ല എന്നുള്ളൊരു കണ്ടീഷനായി. സാമ്പത്തിക സ്ഥിതി വെച്ച് നോക്കുമ്പോൾ കണ്ടീഷനായി. എന്താ ചെയ്യാനുള്ള കണ്ടീഷൻ എത്തുമ്പോൾ എന്റെ ഭാര്യ എന്റെ ഒരു സുഹൃത്ത് ഇവിടെ എടുത്തിട്ടുണ്ടായിരുന്നു, ബി എഡിന് പഠിച്ച്. അവരുമായിട്ട് കണക്ഷനിൽ ഇങ്ങനെ ആ സമയത്ത് ബീന ആന്റണീന്റെ ഭർത്താവ് അല്ല ആ ഒരു വീഡിയോ അതെല്ലാം കണ്ടതിന് ശേഷമാണ് അവളെ കോണ്ടാക്ട് ചെയ്തത്. അതിനുശേഷം മൂന്ന് മാസം കഴിയുമ്പോഴാണ് സാറിന്റെ അടുത്തേക്ക് വന്നത്. ഇപ്പൊ നല്ലൊരു നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ ആദ്യം ഇവിടെ വരുന്ന ഏകദേശം ഇവിടെ വരുന്ന സമയത്ത് ദിയ മൂത്താളാണ്, ഒരു മൂന്ന് പേരിലുണ്ടെങ്കിലും ഭക്ഷണം കഴിക്കുക. ഇപ്പൊ നമുക്ക് ഭക്ഷണം കിട്ടുക കൊണ്ട് പെട്ടെന്ന് കഴിച്ചോളൂ, അങ്ങനത്തെ പ്രശ്നമില്ല. അതുപോലെ തന്നെ വരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടലൊന്നുമില്ല, വളരെ സൈലന്റ് ആയിരുന്നു. ഇപ്പൊ നോക്കുമ്പോൾ നേരെ തിരിച്ചായി, നമ്മൾ സൈലന്റ് ആണ്, നല്ല ആക്റ്റീവ് ആയിരുന്നു. അവിടെ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് സാറിനോട് റിക്വസ്റ്റ് ഉള്ളത്, നമുക്ക് എല്ലാ ദിവസവും ഇപ്പൊ മൂന്ന് ദിവസം ഇവിടെ വന്നിട്ട് നമ്മൾ ആ റൂമിലെ ചടങ്ങിരുന്ന് മടുത്തു പോകുന്നു സാർ. ഇങ്ങനെ ഇരുന്നിട്ട് വൈകുന്നേരം എന്തെങ്കിലും ഒരു പരിപാടി, കാരണം അത് നമുക്ക് പരസ്പരം പരിചയപ്പെടാൻ പറ്റുന്നില്ല ആരും. എല്ലാ റൂം തുറക്കുന്നു പോകുന്ന ഇത് ഏതോ അത്ഭുത ജീവിനെ കാണുന്ന പോലെ കാണുന്നു, തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. സത്യം പറയും, നമുക്ക് മുമ്പ് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഇവിടെ എല്ലാവരും പരിചയപ്പെടാൻ ഒരു വേദി ഉണ്ടായിരുന്നു, നല്ലൊരു കുടുംബം പോലെ കഴിഞ്ഞു പോയതായിരുന്നു. അവിടെ അങ്ങനെ ഒരു അന്തരീക്ഷം നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനുള്ള ഒരു അവസരം, അത് ഒരുപാട് ടെൻഷൻ കുറക്കും നമുക്കൊരു തോന്നലാണ്. സാറിനോട് റിക്വസ്റ്റ് ചെയ്യുന്നു.
പൂർണ്ണമായിട്ടും വിശ്വാസമുള്ളവർ മാത്രം ഇവിടെ തെറാപ്പിക്ക് വരാം. ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഇനി ആർക്ക് എവിടെ വേണമെങ്കിലും പോവാം, എനിക്കൊന്നും പ്രശ്നമേ ഇല്ല കേട്ടോ. എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് നല്ല തെറാപ്പി കിട്ടുന്ന സ്ഥലങ്ങൾ ഉണ്ടെങ്കിൽ പോവാം. പക്ഷെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ പല പല ഇത് നടക്കുന്നതുകൊണ്ടാണ് പിന്നെ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിലൊരു താല്പര്യക്കുറവായി തുടങ്ങിയത്.
കുട്ടി ഇവിടെ കൊണ്ടുവരാൻ തുടങ്ങിയിട്ട് ഒരു ഒന്നര വയസ്സ് പ്രായമുള്ളപ്പോഴാണ് കൊണ്ടുവരുന്നത്. ഇപ്പം മോന് നാലര വയസ്സായി. ഇത് എസ് ഐ ടി അവരെയൊക്കെ കൊണ്ടുപോയായിരുന്നു. അവിടെ നിന്നൊക്കെ നമുക്ക് പ്രതീക്ഷിച്ച റിസൾട്ടൊന്നും കിട്ടിയില്ല. ഞാനായിട്ട് തന്നെ മെഡിക്കൽ ഫീൽഡിലുള്ള ട്രീറ്റ്മെൻ്റ് എല്ലാം നിർത്തി ഡോക്ടറിനടുക്കെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത്. എൻ്റെ മോന് ഹെഡ് കൺട്രോളൊന്നും ഇല്ലായിരുന്നു ആ ടൈമിൽ, ഒന്നുമില്ല. തറയിൽ കിടത്തി കഴിഞ്ഞാൽ ആ കിടന്ന് കളിക്കും, അത്രയേ ഉള്ളൂ. ഒന്ന് കമരുകയോ അല്ലെങ്കിൽ ഇരിക്കുകയോ അങ്ങനെ ഒന്നുമില്ല. പിന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്തു, ഫസ്റ്റ് ഹെഡ് കൺട്രോൾ വന്ന്, അത് കഴിഞ്ഞ് നടു ബാലൻസ് ചെയ്യാൻ തുടങ്ങി, അവൻ ഇരിക്കാൻ തുടങ്ങി, ഇപ്പം നിവർന്ന് നിൽക്കും, ഇപ്പം നാലാം കാലിൽ നിൽക്കും. അങ്ങനെ ഒരുപാട് മാറ്റം. പക്ഷേ നമ്മൾ ഒന്ന് രണ്ട് മാസം കൊണ്ടല്ല, നമ്മൾ ഒരുപാട് ക്ഷമ വേണം. ഈ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെതായിട്ടുള്ള ക്ഷമ വേണം. ഞാൻ ഒരുപാട് ക്ഷമിച്ച് നല്ല രീതിയിൽ മോന് റിസൾട്ട് കിട്ടുന്നത് വരെ കാത്ത് ഞാൻ ഇത്രയും നാളായിട്ട് മോനെ കൊണ്ടുവന്ന് ഒരു മുടക്കം വന്നില്ല, എല്ലാ മാസവും കൊണ്ടുവന്ന് ട്രീറ്റ്മെൻറ്റ് കിട്ടി. അവനിപ്പം പിടിച്ചു നിൽക്കും. നമ്മൾ ചെറിയൊരു സപ്പോർട്ടിൽ അവനെ നിർത്തി കഴിഞ്ഞാൽ അവൻ പിടിച്ചു നിൽക്കും. ഹെഡ് കൺട്രോൾ പോലും ഇല്ലാതെ കൊണ്ടുവന്നതാണ് എൻ്റെ കുഞ്ഞിനെ. ഇപ്പോൾ ഇതുവരെ ഡോക്ടർ എത്തിച്ച് ഒരുപാട് നന്ദിയുണ്ട് ഡോക്ടർ. Thank you.
ഒരു നൂറ് കുട്ടികള് ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ നൂറ് കുട്ടികളെ നടത്തണം എന്നാണ് എന്റെ.
എൻ്റെ പേര് ഫാത്തിമ മെഹ മുഹമ്മദ്. ഞാൻ കോഴിക്കോട് ആണ് വരുന്നത്. എൻ്റെ അനിയനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അനിയൻ്റെ പേര് ലബീബ്. ഇവനിവിടെ വരുന്നതിന് മുമ്പ് ഒരുപാട് സ്ഥലത്തൊക്കെ ചികിത്സ ചെയ്തിട്ടുണ്ട്. അപ്പം അത്രയും കഷ്ടപ്പാട് എൻ്റെ ഉമ്മയും വാപ്പയും ചെയ്തിട്ടുണ്ട്. അപ്പം വയനാട്ടിൽ കുറേ കാലം പോയിട്ടുണ്ട്. അപ്പം ഇവൻ ആദ്യം ഇരി കിടന്നിടത്തായിരുന്നു, കൈക്ക് ഉറച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഫോണിലാക്കി അപ്പം എൻ്റെ ഫ്രണ്ട് എന്തോ ഇത് കണ്ട്, അപ്പോൾ ആദ്യം വിളിച്ചു നോക്കി, അന്നേരം കിട്ടിയില്ല. പിന്നെ ഒരു ദിവസം കിട്ടി. അപ്പം ഇവനെ കൊണ്ട് വന്ന് ഞാൻ വന്നിട്ടില്ലായിരുന്നു. എൻ്റെ ഉമ്മയും വാപ്പയും അനിയനും പാപ്പയും കൂടെ വന്നു. അപ്പം ഉമ്മ ഇവിടെ വന്നേരം പറഞ്ഞ് ആടെ അങ്ങനെ കാണാൻ അതുപോലെ നല്ലോണം ചെയ്യുന്നുണ്ട് അങ്ങനെ പറഞ്ഞ്. അങ്ങനെ ഉമ്മ പറയാം ഓൻ നല്ല ചെയ്തിരിക്കുന്നെല്ലാം പറഞ്ഞ്. കുറച്ച് കുറേ തവണ കുറേ തവണ വന്ന് പിന്നെ ഒരു പെട്ടെന്ന് ഒരു ദിവസം ഞങ്ങളെല്ലാവരും ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇവൻ ഇരുന്ന് കാലിങ്ങനെ വെച്ചിരുന്നു. അപ്പം തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. Because ആദ്യമായിട്ട് ഇരുന്നല്ലേ. അങ്ങനെ പിന്നെ വണ്ടിയിൽ ഇരിക്കാൻ തുടങ്ങി, ചെയറിലിരിക്കാൻ തുടങ്ങി. ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ പിന്നെ കുറേ വന്ന് പിന്നെ ഒരിക്കൽ ഞാൻ പറഞ്ഞേ. പിന്നെ ഒരു ദിവസം കാ ഇവൻ ഞാനാണ് എപ്പോഴും സ്കൂട്ടീൻ്റെ മുമ്പിൽ വാപ്പനോട് ഇരിക്കല്. അപ്പം ഇവൻ ഇരിക്കണം എന്ന് പറഞ്ഞ ഒരു ദിവസം ഇരിപ്പിച്ച് ഇവൻ സ്കൂട്ടീൻ്റെ രണ്ട് ഇത് പിടിച്ച് നിൽക്കാൻ തുടങ്ങി.
നമുക്ക് മോനാണെങ്കിൽ ഇരിക്കാൻ തുടങ്ങി, ഇനി അടുത്ത വർഷം അവൻ നടക്കാൻ തുടങ്ങിയെന്നായിരിക്കണം പറയുന്നത് കേൾക്കുന്നത്. ഓക്കെ, അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അപ്പൊ നമ്മൾ പരിശ്രമം കൂടി വേണം. എന്താന്ന് വെച്ചാല് ഇപ്പൊ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആവില്ല. ഇപ്പൊ സാധാരണ ചില പാരന്റ്സ് വലിയ ഇതിനു മുമ്പിലേക്ക് ഭയങ്കരമായിട്ട് സംസാരിക്കും, പക്ഷെ കുട്ടിക്ക് ഒരു ഗുരു വന്നിട്ട് പഴുത്തത് പോലെ അറിയാത്ത പാരന്റ്സ് ഉണ്ട്. അത് മനസ്സിലായി? അങ്ങനെ നോക്കാത്ത എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കും, പക്ഷെ അത് ഇങ്ങനെ പോലും നോക്കാത്തവരുണ്ടെന്ന് പറയണം. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാല് നിങ്ങളുടെ കുട്ടി എണീറ്റ് നടക്കണമെങ്കിൽ നിങ്ങളുടെ പരിശ്രമം ഉണ്ടായിരിക്കണം. കുട്ടീനെ വേണ്ട രീതിയിൽ എന്ന് വെച്ചിട്ട് ബലം പിടിച്ച് ഒന്നും ഞാൻ പറയണം, ബലം പിടിച്ച് കുട്ടികൾ അധികം ചെയ്യരുത്. അവർ ചെയ്യുമ്പോൾ കൂടുതൽ ഡീപ്പിലേക്ക് നെർവ് കുടുങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്നെ സംബന്ധിച്ച് പറയണമെങ്കിൽ എനിക്ക് എല്ലാ സിസ്റ്റം, അതായത് അലോപ്പതിയും ആയുർവേദവും എല്ലാവരും, അതായത് എല്ലാ മെഡിക്കൽ മേഖലകളും ഒരുമിച്ച് ഒരു ഒരു കൂട്ടായ്മയോടുകൂടി മുന്നോട്ട് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അങ്ങനെ ആയാൽ മാത്രമേ നമുക്ക് ഈ ലോകത്ത് ഒരുപാട് കുട്ടികളെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. അപ്പൊ അതിന് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഞാൻ കണ്ടെത്തിയ അറിവ് അവരെ തെളിയിക്കുക. അത് ഒരു പക്ഷേ നമ്മുടെ ഒരു ഈ നമ്മുടെ നാട്ടിൽ പറ്റിയെന്ന് എനിക്ക് പ്രതീക്ഷയില്ല, പറ്റും, ചിലപ്പോൾ പറ്റിക്കൂടാന്നില്ല. പക്ഷെ നമ്മളെല്ലാ രാജ്യങ്ങളിലും വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ വരെയുള്ള എല്ലാവരുടെയും ഞാൻ ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ. എനിക്ക് ചെറിയ നെർവുകളെ പറ്റി നമുക്കിന്ന് പഠനമില്ല. ചെറിയ നെർവുകളെ കണ്ടെത്തും, ഞാൻ കണ്ടെത്തുന്ന ചെറിയ നെർവുകളെ ഒരിക്കലും ഒരു സ്കാനിങ്ങിൽ കാണാൻ പറ്റുന്നില്ല. അപ്പോ നമ്മള് പറയണ സയന്റിഫിക് എന്ന് പറയണതിൽ അവിടെ കഥയില്ല, അല്ലെ? കാരണം വെച്ചാൽ ചെറിയ നെർവിന്റെ ബ്ലോക്ക് കൊണ്ടാണ് ഇപ്പൊ കുട്ടിക്ക് ചെറിയ നെർവ് ബ്ലോക്ക് ആയിട്ട് കടുത്ത പെയിൻ കൊണ്ടാണ്, ആ ഇറിറ്റേഷൻ കൊണ്ടാണ് ഇവര് അസ്വസ്ഥരാവണത്. അല്ലെങ്കിൽ ഇവിടെ ഒരു പെയിൻ വരുമ്പോഴാണ് ഫിറ്റ്സ് ആയിട്ട് മാറുന്നത്. അപ്പൊ ഇത് തെളിയിക്കണമെങ്കിൽ ആ ചെറിയ നെർവിനെ കണ്ടെത്താനുള്ള ഉപകരണം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സയന്റിഫിക് ആയിട്ട് പ്രൂവ് ചെയ്യാൻ എനിക്ക് പാടാണ്. അപ്പൊ ഞാൻ എല്ലാവരോടും പറയണമെന്ന് വെച്ചാല്, നിങ്ങളൊരു പത്തോ അമ്പതോ കുട്ടികളെ പത്ത് വയസ്സിന് താഴെയുള്ള മരുന്നുകൾ കഴിക്കാത്ത, അധികം കഴിക്കാത്ത, സർജറി ചെയ്താത്ത ചെയ്യാത്ത കുട്ടികളെ എനിക്ക് തരണമെങ്കിൽ ഞാൻ ഒരു ആറ് മാസം കൊണ്ട് ആ കുട്ടിക്ക് ചേഞ്ച് കാണിച്ചു തരാമെന്ന് എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ.
അത് അക്സെപ്റ്റ് ചെയ്യാൻ നമ്മുടെ മെഡിക്കൽ അതോറിറ്റിയോ അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യമോ തയ്യാറായില്ല. ഏതെങ്കിലും രാജ്യത്ത് നമുക്കൊരു അംഗീകാരം കിട്ടിയാൽ പിന്നെ അവിടെ നിന്ന് നമുക്ക് കയറാലോ. അതാ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതിനു വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു ബുക്ക്ലെറ്റും അതിനോടൊപ്പം എന്റെ ഞാൻ ഈ പറയുന്ന ആശയ എന്റെ കാര്യം വെച്ചിട്ട് അത് ലെറ്ററും വെച്ചിട്ട് എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നുണ്ട്. അതില് നമ്മള് ഇതില് പ്രധാനപ്പെട്ട രോഗങ്ങളായിട്ടുള്ള ഇപ്പൊ നേരത്തെ പറഞ്ഞ എസ് എസ് പി എന്നുള്ള രോഗത്തിന് ഒരിക്കലും മാറില്ല എന്ന് പറയുമ്പോ അത് മാറുന്നുണ്ട്. ഇപ്പൊ എന്റെ അടുത്ത് മൂന്ന് കുട്ടികൾ വന്നു, മൂന്ന് കുട്ടികൾക്ക് മാറ്റമുണ്ട്. അത് ഇനി നമ്മളെ തളർത്താം തളർത്താന്ന് പറയുമ്പോഴ് ഇവിടെ നമ്മൾ എന്ത് കാര്യത്തിനും ഒരു എന്താ വേണ്ടത്? ഇപ്പൊ എന്നെ തളർത്താൻ നോക്കുമ്പോ ഒരു ശക്തി കൂടി ഉണ്ടെങ്കിൽ ആരെങ്കിലും തളർത്താൻ പറ്റുമോ? അപ്പൊ എന്താ വേണ്ടത്? നമുക്ക് കൂടെ ഒരു ശക്തിയാണ് ആവശ്യം. നമ്മൾക്ക് ഇത്രയും കുട്ടികൾ നോക്കൂ, എല്ലാവരും ഇവിടെ വന്ന് പറഞ്ഞ എല്ലാ കുട്ടികളുടെയും പാരന്റ്സ് എന്താ പറഞ്ഞ, ഒരിക്കലും പ്രതീക്ഷിക്കണ്ട എന്ന് പറഞ്ഞ കുട്ടികൾക്ക് ഇത്ര മാറ്റം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ മാറ്റത്തിനെ ഉൾക്കൊള്ളാൻ തയ്യാറാവുന്നില്ല ഇവിടുത്തെ മെഡിക്കൽ അതോറിറ്റി? എനിക്ക് അതേ ചോദിക്കാനുള്ളൂ. ഇത്രയും മാറ്റം കുട്ടികൾക്ക് ഇത്രയും മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു പഠന വിഷയമാക്കണ്ടേ? എന്തുകൊണ്ട് മാറുന്നു? അത് എന്തുകൊണ്ട് ഇവിടുത്തെ ഞാൻ ചോദിക്കുന്ന അത്രയേ ഉള്ളൂ. ഞാനിപ്പോ ഒരുവിധം എല്ലാവർക്കും ഇങ്ങനെ ഇത് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ വിദേശ രാജ്യങ്ങളും കൊടുക്കുകയാണ്. ഇത് എനിക്കത്രയേ ഉള്ളൂ. കാരണം എന്റെ ഞാൻ കണ്ടെത്തി ഇന്ന് ലോകത്ത് നമ്മൾ ആലോചിച്ച് നോക്കാം, ഏതെങ്കിലും ഇന്ന് സയൻസ് ഇപ്പൊ മെയിനായിട്ടുള്ള സയൻസ് ഇന്ന് നമ്മൾ പഠിക്കുന്ന അറിവുകൾ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിച്ചവരാണോ അറിവുണ്ടാക്കി തന്നത്? ആണോ? ഇന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക, ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചവരാണോ? അപ്പൊ ആയുർവേദത്തിന്റെ ആചാര്യനുണ്ട്, അദ്ദേഹം യൂണിവേഴ്സിറ്റി പോയി പഠിച്ചിട്ടാണോ? അല്ലെങ്കിൽ അലോപ്പതിയുടെ ആചാര്യനുണ്ട് അല്ലെ? അലോപ്പതിയിലെ എന്താ പറയുക കണ്ടെത്തിയിട്ടുള്ള ആളുകൾ അവർ യൂണിവേഴ്സിറ്റി പോയി പഠിച്ചവരാണോ? അല്ലെങ്കിൽ ഹോമിയോ ആയാലും ഇവരൊക്കെ കണ്ടെത്തിയ അറിവല്ലേ? ആ അറിവിനെയല്ലേ പിന്നീട് ഡെവലപ്പ് ചെയ്തെടുത്തത്? പിന്നീട് ആ അറിവല്ലേ യൂണിവേഴ്സിറ്റി പഠിപ്പിക്കുന്നത്? അപ്പൊ ഓരോ മനുഷ്യൻ, ഇപ്പൊ ഞാൻ കുറെ കാര്യങ്ങൾ കണ്ടെത്തിയെങ്കിൽ അതിൽ തെറ്റുണ്ടോ ശരിയുണ്ടോ എന്ന് ഒന്ന് പഠിക്കണ്ടേ? ഇത്രയധികം കുട്ടികൾക്ക് ഇവിടെ മാറ്റം ഉണ്ടെങ്കിൽ ഇവിടെ നമ്മളെ ഡോക്യുമെന്റ്സ് ഉണ്ട്, ഒത്തിരി കുട്ടികളുടെ ഫീഡ്ബാക്ക് ഉണ്ട്. ഇതൊക്കെ നമ്മളുണ്ടെങ്കിൽ ഒരു പഠന വിഷയമാക്കേണ്ടതില്ലേ? ഇതാ ഞാൻ ചോദിക്കുന്നുള്ളൂ. അപ്പൊ അതിനെ നമ്മൾ പല രീതിക്കൂടെയും എന്നെ ഇല്ലാണ്ടാക്കിയാൽ ഇതൊക്കെ നിൽക്കല്ലോ എന്ന് വിചാരിച്ചിട്ട് പല രീതിയിലും ചെയ്യുന്നുണ്ട്. അതിലാകെ സപ്പോർട്ട് എനിക്ക് വേണ്ടത് നിങ്ങളുടെ മാത്രമാണ്, വേറെ ആരെയും സപ്പോർട്ട് ആവശ്യമില്ല. കാരണം മറ്റുള്ള കുട്ടികളുടെ പാരന്റ്സിന് സപ്പോർട്ട് എനിക്ക് വേണം, നിങ്ങളുടെ പൂർണ്ണമായ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം. ഞാൻ നിർത്താണ്. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും വരാണെങ്കിൽ ഒന്നുകൂടി വരാം, അല്ലെങ്കിൽ ഞാൻ കാരണം തെറാപ്പി ചെയ്ത് ഞാനിനി ഒരു രണ്ടു മണി മൂന്ന് മണി ആവും കഴിഞ്ഞ് പോകുമ്പോൾ, അതുകൊണ്ടാണ്. ഓക്കെ.